മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവരുടെ തട്ടകത്തിൽ വെച്ച് പരാജയപ്പെടുത്തി ഒരു ചരിത്ര വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ് Kerala Blasters. നമുക്കറിയാം, കൊച്ചിയിൽ വെച്ച് മുംബൈ സിറ്റി എഫ്സിയെ പരാജയപ്പെടുത്തിയതിനു ശേഷം വെറും 3 ദിവസത്തെ ഇടവേളയ്ക്കു ശേഷമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ എവേ മത്സരത്തിൽ Kerala Blasters നേരിടുന്നതും അവരെ പരാജയപ്പെടുത്തുന്നതും. ഇതോടെ എഫ്സി ഗോവയെ പിന്തള്ളി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്താനും കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. എന്തായാലും ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിയതിനു ശേഷം ഒരു വലിയ തിരിച്ചടി തന്നെ നേരിട്ടിരിക്കുകയാണ് Kerala Blasters. നിലവിൽ വൻ താരനിര ഇല്ലാതെ തന്നെയാണ് Kerala Blasters കളത്തിലിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഐബൻബ ദോഹ്ലിംഗ്, ജിക്സൺ സിംഗ്, adrianluna തുടങ്ങിയ വമ്പൻ താരനിര തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഇല്ല. എന്നാൽ ഇന്ന് മോഹൻ ബഗാനെതിരായ മത്സരത്തിന്റെ അവസാനത്തെ മിനിറ്റിൽ നാലാം യെല്ലോ കാർഡ് കണ്ട രാഹുൽ കെ പിക്ക് അടുത്ത മത്സരം നഷ്ടമാകും. നിലവിൽ വൻ താരനിര തന്നെ പുറത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനിയൊരു സസ്പെൻഷനും പരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് രാഹുൽ കെ പിയുടെ സസ്പെൻഷൻ വലിയ തിരിച്ചടി തന്നെയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് സൂപ്പർ കപ്പാണ്. ജനുവരി 10-നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. അതിനുശേഷമുള്ള ISL fixtures ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവസാനിക്കുകയാണ്. മറ്റൊരു എത്താം. നമസ്കാരം.